നമസ്കാരം. Disha PSCയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് Chandrayaan 3 എന്ന ടോപ്പിക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ എന്താണ് Chandrayaan 3? ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര ദൗത്യമാണ് Chandrayaan 3 അല്ലേ? Chandrayaan 3 വിക്ഷേപിച്ച തീയതി എന്നാണ്? 2023 ജൂലൈ 14-ാം തീയതിയാണ്. സമയം 6:04 PM കേട്ടോ. Chandrayaan 3 വിക്ഷേപിച്ച തീയതി 2023 ജൂലൈ 14. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണത്. ഇനി വിക്ഷേപണ വാഹനം LVM3M4. എന്താണ് വിക്ഷേപണ വാഹനം? LVM3M4 ആണ് വിക്ഷേപണ വാഹനം. ഇനി എവിടെ നിന്നാണ് Chandrayaan 3 വിക്ഷേപിച്ചിരിക്കുന്നത്? വിക്ഷേപണ സ്ഥലം സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശ്രീഹരിക്കോട്ട. ഇവിടെയാണ് സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശ്രീഹരിക്കോട്ട. Chandrayaan 3ന്റെ പ്രൊജക്ട് ഡയറക്ടർ P വീരമുത്തുവേലാണ്. ആരാണ്? P Veeramuthuvel. ഇനി മിഷൻ ഡയറക്ടർ ആരാണ്? മിഷൻ ഡയറക്ടർ S മോഹനകുമാറാണ് കേട്ടോ. S Mohanakumar. ISTRAC director BN രാമകൃഷ്ണയാണ്. ആരാണ്? BN Ramakrishna. അപ്പൊ ഇസ്ട്രാക്ട് എന്ന് വെച്ചാൽ ISRO telemetry tracking and command network ആണ് കേട്ടോ. ബാംഗ്ലൂർ ആസ്ഥാനായ ഇസ്ട്രാക്ക് എന്താണ്? ISRO telemetry tracking and command network ആണ്. ഇതിന്റെ ഡയറക്ടർ ആരാണ്? BN Ramakrishna. ഇനി ചന്ദ്രനിൽ ഇറങ്ങുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യമാണ്. ചന്ദ്രനിൽ ഇറങ്ങുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അതിനു മുന്നേ അമേരിക്ക, സോവിയറ്റ് യൂണിയൻ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ഇന്ത്യയാണ് കേട്ടോ ചന്ദ്രനിൽ ഇറങ്ങുന്ന നാലാമത്തെ രാജ്യം. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തില് ചന്ദ്രയാൻ സോഫ്റ്റ് ലാൻഡ് ചെയ്തത് എത്ര ദിവസം കൊണ്ടാണ്? എത്ര ദിവസം കൊണ്ടാണ്? 41 ദിവസം കൊണ്ട്. അപ്പൊ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ Chandrayaan 3 സോഫ്റ്റ് ലാൻഡ് ചെയ്തത് 41 ദിവസം കൊണ്ടാണ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത ആദ്യത്തെ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത ആദ്യത്തെ രാജ്യം ഇന്ത്യയാണ്. 2023 ഓഗസ്റ്റില് Chandrayaan 3ന്റെ പ്രഗ്യാൻ റോവർ ചന്ദ്രനിലെ ഏത് മൂലകത്തിന്റെ സാന്നിധ്യം ആദ്യം സ്ഥിരീകരിച്ചു എന്ന് ചോദിച്ചാൽ ഏത് മൂലകത്തിനെയാണ്? സൾഫർ ആണ് കേട്ടോ. 2023 ഓഗസ്റ്റിൽ Chandrayaan 3ന്റെ പ്രഗ്യാൻ റോവർ ചന്ദ്രൻ ഏത് മൂലകത്തിന്റെ സാന്നിധ്യമാണ് ആദ്യമായി സ്ഥിരീകരിച്ചത്? സൾഫർ.
ഇനി ചന്ദ്രയാൻ 3 ലാൻഡറിനെ ചന്ദ്രോപരിതലത്തിൽ നിന്നും ഉയർത്തി മറ്റൊരു സ്ഥലത്തേക്ക് സോഫ്റ്റ് ലാൻഡ് ചെയ്യിക്കുന്ന ദൗത്യത്തിന് ISRO നൽകിയ പേരാണ് ഹോപ്പ്. എന്താണ്? ചന്ദ്രയാൻ 3 ലാൻഡറിനെ ചന്ദ്രോപരിതലത്തിൽ നിന്നും ഉയർത്തി മറ്റൊരു സ്ഥലത്ത് സോഫ്റ്റ് ലാൻഡ് ചെയ്യിക്കുന്ന ദൗത്യത്തിന് ISRO നൽകിയ പേരാണ് ഹോപ്പ്. ഇനി ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയത് അല്ലെ, അതായത് ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്നും കടന്ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിലോട്ട് കടന്നത് എന്നാണെന്ന് ചോദിച്ചാൽ 2023 ഓഗസ്റ്റ് 5-നാണ് കേട്ടോ. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിക്കൂ. ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ നിന്ന് ചന്ദ്രയാൻ 3 എവിടെയാണ്? ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്നും എവിടെ എത്തി? ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയത് എന്നാണ് 2023 ഓഗസ്റ്റ് 5-നാണ്. ഇനി ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡ് ചെയ്ത തീയതി എന്നാണ്? സോഫ്റ്റ് ലാൻഡ് ചെയ്തത് 2023 ഓഗസ്റ്റ് 23-നാണ്. അപ്പൊ ചന്ദ്രയാൻ 3 ചന്ദ്രനില് സോഫ്റ്റ് ലാൻഡ് ചെയ്ത തീയതിയാണ് 2023 ഓഗസ്റ്റ് 23. ഈ ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായിട്ടാണ് എന്താണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് കേട്ടോ. അതായത് ചന്ദ്രയാൻ 3 ഈ സോഫ്റ്റ് ലാൻഡ് ചെയ്ത ആ ഡേറ്റ് ആണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. അതെന്നാണ്? ഓഗസ്റ്റ് 23-ആണ്. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇനി ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡ് ചെയ്തപ്പോൾ ISROയ്ക്കൊരു സന്ദേശം ലഭിച്ചു കേട്ടോ. ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡ് ചെയ്തപ്പോൾ ISROയ്ക്ക് ലഭിച്ച സന്ദേശം എന്തായിരുന്നു എന്ന് വെച്ചാൽ India I reached my destination and you too. എന്താണ്? India I reached my destination and you too എന്ന സന്ദേശമാണ് ലഭിച്ചത്. കൂടാതെ ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയപ്പോൾ ചന്ദ്രയാൻ 3-ൽ നിന്നും ISROയ്ക്ക് ലഭിച്ച ആദ്യ സന്ദേശം എന്തായിരുന്നു എന്ന് വെച്ചാൽ എന്താണ്? ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു. അപ്പൊ ഇത് രണ്ടും ഓർമ്മിച്ച് വെക്കുക. അപ്പോൾ ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയപ്പോൾ ചന്ദ്രയാൻ 3-ൽ നിന്നും ISROയ്ക്ക് ലഭിച്ച ആദ്യ സന്ദേശം എന്താണ്? ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു കേട്ടോ. അപ്പൊ ഇത് രണ്ടും ശ്രദ്ധിച്ചു വെക്കാം. ഇനി ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡ് ചെയ്ത സ്ഥലം ഏതെന്ന് ചോദിച്ചു. അപ്പൊ ഏതാണ് ആ സ്ഥലത്തിന്റെ പേരെന്താണ്? ശിവശക്തി പോയിന്റ് ആണ് കേട്ടോ. ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡ് ചെയ്ത സ്ഥലമാണ് ശിവശക്തി പോയിന്റ്. ഈ ശിവശക്തി പോയിന്റ് എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണ്? നമ്മുടെ നിലവിലെ പ്രൈം മിനിസ്റ്ററായ നരേന്ദ്രമോദിയാണ് ഈ ഒരു പേര് നിർദ്ദേശിച്ചത്. ഇനി ചന്ദ്രോപരിതലത്തിൽ നിന്നും താഴേക്ക് പോകുന്തോറും താപനിലയിലെ മാറ്റം എന്താണ്? താപനില കുറയുന്നു കേട്ടോ, താപനില കുറയുന്നു.
ഇനി ചന്ദ്രയാൻ 3ന്റെ ദൗത്യ ലക്ഷ്യങ്ങളാണ്. ഒന്ന്, ചന്ദ്രോപരിതലത്തിലെ സുരക്ഷിതമായ സോഫ്റ്റ് ലാൻഡിംഗ് സാധ്യമാക്കാൻ. ഒന്ന്, ചന്ദ്രോപരിതലത്തിൽ സുരക്ഷിതമായ സോഫ്റ്റ് ലാൻഡിംഗ് സാധ്യമാക്കാൻ. രണ്ട്, റോവർ ചന്ദ്രനിൽ കറങ്ങുന്നത് കാണിക്കാൻ. രണ്ട്, എന്താണ്? റോവർ ചന്ദ്രനിൽ കറങ്ങുന്നത് കാണിക്കാൻ. മൂന്ന്, ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുക. അപ്പൊ ഇത് മൂന്നുമാണ് ചന്ദ്രയാൻ 3ന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. എന്തൊക്കെയാണ്? ചന്ദ്രോപരിതലത്തിൽ സുരക്ഷിതമായ സോഫ്റ്റ് ലാൻഡിംഗ് സാധ്യമാക്കാൻ, റോവർ ചന്ദ്രനിൽ കറങ്ങുന്നത് കാണിക്കാൻ, ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്താൻ കേട്ടോ. ഇനി ചന്ദ്രയാൻ 3യില് ആകെ എത്ര പേലോഡുകളാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയാൻ 3യിൽ ആകെ എത്ര പേലോഡുകളാണുള്ളത്? 7 പേലോഡുകളാണുള്ളത്. എത്രയാണ്? 7 പേലോഡുകളാണ്. അതിൽ തന്നെ 4 ലാൻഡർ പേലോഡുകൾ, 2 റോവർ പേലോഡുകൾ, ഒരു പ്രൊപ്പൽഷൻ മൊഡ്യൂൾ പേലോഡ് കേട്ടോ. അപ്പൊ എത്രയാണ്? എങ്ങനെയാണ്? 4 ലാൻഡർ പേലോഡുകൾ, 2 റോവർ പേലോഡുകൾ, ഒരു പ്രൊപ്പൽഷൻ മൊഡ്യൂൾ പേലോഡ്. ഇങ്ങനെ ടോട്ടൽ ചന്ദ്രയാൻ 3യിലെ ആകെ പേലോഡുകളുടെ എണ്ണം 7 ആണ്. ഇനി ചന്ദ്രയാൻ 3 ലാൻഡറിനെ കുറിച്ച് പഠിക്കാം. അതിനു മുമ്പ് ചന്ദ്രയാൻ 3 ലാൻഡർ അറിയപ്പെടുന്നത് എന്താണ്? വിക്രം. എന്താണ് ചന്ദ്രയാൻ 3 ലാൻഡർ എന്താണ് അറിയപ്പെടുന്നത്? വിക്രം. വിക്രം ധൈര്യം എന്ന ഒരു അർത്ഥത്തിലാണ് കേട്ടോ വിക്രം. ചന്ദ്രയാൻ 3 ലാൻഡർ അറിയപ്പെടുന്നത് വിക്രമാണ്. ചന്ദ്രയാൻ 3ന്റെ റോവർ അറിയപ്പെടുന്നത് എന്താണ്? പ്രഖ്യാൻ എന്നാണ് കേട്ടോ. ചന്ദ്രയാൻ 3ന്റെ റോവർ അറിയപ്പെടുന്നത് എന്താണ്? പ്രഖ്യാൻ എന്നാണ്. ഇനി ചന്ദ്രയാൻ 3 ലാൻഡറിന്റെ പരീക്ഷണ ലാൻഡിംഗ് ആദ്യമായിട്ട് നടത്തിയത് എവിടെയാണെന്ന് അറിയാമോ? നാമക്കൽ. എവിടെയാണ്? നാമക്കൽ. നാമക്കൽ എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ആദ്യമായിട്ട് ചന്ദ്രയാൻ 3ന്റെ ലാൻഡറിന്റെ പരീക്ഷണ ലാൻഡിംഗ് നടത്തിയത് നാമക്കൽ തമിഴ്നാട്ടിലാണ്. ഇനി ചന്ദ്രയാൻ 3-ന് വേണ്ടി സോളാർ പാനൽ സബ്സ്ട്രാക്ട്സ് നൽകിയത് എവിടെ നിന്നാണെന്ന് ചോദിക്കും. ചന്ദ്രയാൻ 3-ന് വേണ്ടി സോളാർ പാനൽ സബ്സ്ട്രാക്ട്സ് നൽകിയത് VSSC തിരുവനന്തപുരത്ത് നിന്നാണ്. എവിടെ നിന്നാണ്? VSSC Thiruvananthapuram. ഇനി ലാൻഡർ പേലോഡുകൾ നമ്മൾ പറഞ്ഞു, ലാൻഡർ പേലോഡുകൾ 4 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ ലാൻഡർ പേലോഡുകൾ ചേസ്റ്റ് കേട്ടോ. ചേസ്റ്റ് എന്താണ്? ഓരോ പേലോഡുകളാണ് പറയുന്നത്. ഒന്നാമത്തെ ചേസ്റ്റ് നമുക്ക് Chandra surface thermo physical experiment കേട്ടോ. എന്താണ്? Chandra surface thermo physical experiment ആണ്. ചന്ദ്രൻ എന്താണ് ഈ ഒരു പേലോഡിന് ഉപയോഗം എന്ന് വെച്ചാൽ ചന്ദ്രന്റെ പോളാർ റീജിയൻ കേട്ടോ, അതായത് ധ്രുവ പ്രദേശത്ത് പോളാർ റീജിയന് സമീപത്തെ ചന്ദ്രോപരിതലത്തിലെ രാസവസ്തുക്കൾ സംബന്ധിച്ച വിവരം വിശകലനം ചെയ്ത് അവിടുത്തെ താപ വ്യതിയാനങ്ങളെക്കുറിച്ചും പഠിക്കാനായിട്ടാണ് ഈ ഒരു പേലോഡ് വിക്ഷേപിച്ചിരിക്കുന്നത്, ഈ ഒരു പേലോഡ് ഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ്?
ചേസ്റ്റ് കേട്ടോ. അതായത് Chandra surface thermo physical experiment ആണ്. ചന്ദ്രന്റെ പോളാർ റീജിയന് സമീപത്തെ ചന്ദ്രോപരിതലത്തിലെ എന്താണ് രാസവസ്തുക്കൾ സംബന്ധിച്ച വിവരം വിശകലനം ചെയ്തിട്ട് താപവ്യതിയാനങ്ങളെ കുറിച്ച് പഠിക്കാൻ, അതൊന്ന്. പിന്നെ രണ്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു പേലോഡ്, അതായത് Chandra surface thermo physical experiment എന്നുള്ളൊരു പേലോഡ് ഘടിപ്പിച്ചു. ആ ഒരു പേലോഡിന്റെ പരിശോധന പ്രകാരം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെ ഉപരിതല താപനില എത്ര ഡിഗ്രി ആയിട്ട് കിട്ടിയിട്ടുണ്ട്? 50 ഡിഗ്രി സെൽഷ്യസ് ആണ്. എത്രയാണ്? 50 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇനി രണ്ടാമത്തേത് നോക്കൂ, റാമ്പ കേട്ടോ. റാമ്പ അടുത്ത പേലോഡാണ്. അതെന്താണ്? Radio anatomy of moon bound hyper sensitive ionosphere and atmosphere കേട്ടോ. എന്താണ് റാമ്പ? എന്താണ്? Radio anatomy of moon bound hyper sensitive ionosphere and atmosphere ആണ്. ഇതെന്തിനാണ് ഈ ഒരു പേലോഡ് എന്ന് പറയുമ്പോൾ? ചന്ദ്രന്റെ ഉപരിതലത്തിലുള്ള പ്ലാസ്മയുടെ സാന്ദ്രതയും അതിന്റെ മാറ്റങ്ങളും കണ്ടെത്താൻ. എന്താണ്? ചന്ദ്രന്റെ ഉപരിതലത്തിലുള്ള പ്ലാസ്മയുടെ സാന്ദ്രതയും അതിന്റെ മാറ്റങ്ങളും കണ്ടെത്താം. അപ്പൊ രണ്ടെണ്ണം ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത പേലോഡാണ് ISLA കേട്ടോ. എന്താണ് ISLA? Instrument for lunar seismic activity. ഏതാണ്? Instrument for lunar seismic activity. എന്താണ്? Instrument for lunar seismic activity. അതായത് ലാൻഡർ ഇറങ്ങുമ്പോൾ പ്രതലത്തിലുണ്ടാകുന്ന പ്രകമ്പനങ്ങൾ അളക്കുകയും മേൽഭാഗം ചിത്രീകരിക്കുകയും ചെയ്യുന്നു. എന്താണ്? ലാൻഡർ ഇറങ്ങുമ്പോൾ പ്രതലത്തിലുണ്ടാകുന്ന പ്രകമ്പനങ്ങൾ അളക്കുകയും മേൽഭാഗം ചിത്രീകരിക്കുകയും ചെയ്യുന്നതിനാണ് ISLA എന്ന് പറയുന്ന പേലോഡ് ഘടിപ്പിച്ചിരിക്കുന്നത്. അടുത്ത നോക്കൂ, laser retro reflector array, LRA എന്ന് പറയും. അടുത്തൊരു പേലോഡ് ഏതാണ്? Laser retro reflector array. അതെന്തിനാണ്? വിക്രം ലാൻഡറിലുള്ള, അതായത് ഇതെന്ന് വെച്ചാൽ ഈ ഒരു പേലോഡ് വിക്രം ലാൻഡറിലുള്ള നാസ രൂപകൽപ്പന ചെയ്ത പേലോഡാണ് ഈ LRA എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? വിക്രം ലാൻഡറിലുള്ള നാസ രൂപകൽപ്പന ചെയ്ത പേലോഡാണ് LRA. Laser രശ്മികൾ ഉപയോഗിച്ച് ചന്ദ്ര ഉപരിതലത്തിലെ ദൂരം മനസ്സിലാക്കാനും, എന്തിനാണ്? ലേസർ രശ്മികൾ ഉപയോഗിച്ച് ചന്ദ്ര ഉപരിതലത്തിലെ ദൂരം മനസ്സിലാക്കാനാണ് ലേസർ റിട്രോ റിഫ്ലക്ടർ അറേ എന്ന് പറയുന്ന പേലോഡ് ഘടിപ്പിച്ചിരിക്കുന്നത്. അടുത്ത് നമ്മൾ പറഞ്ഞു റോവർ പേലോഡുകൾ എന്നല്ലേ. ഇനിയുള്ളത് രണ്ട് പേലോഡുകൾ റോവർ പേലോഡുകളാണ്. അത് ഒന്നാമത്തെ നോക്കൂ, LIBS. എന്താണ്? Laser induced break down spectroscope എന്നാണ് അതിന്റെ ഫുൾ നെയിം കേട്ടോ. അപ്പോൾ എന്താണ് LIBS? Laser induced break down spectroscope. ഇതിൽ റോവർ നമ്മൾ പറഞ്ഞു ലാൻഡർ പേലോഡുകൾ 4 പറഞ്ഞു, റോവർ പേലോഡുകൾ രണ്ടെണ്ണമാണ് പറയുന്നത് കേട്ടോ. അടുത്ത നോക്കൂ, ലാൻഡ് ചെയ്യുന്ന സ്ഥലത്തെ മണ്ണിന്റെയും പാറകളുടെയും മൂലക ഘടന കേട്ടോ നിർണ്ണയിക്കാനായിട്ടാണ് ഏതാണ് LIBS ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ഒരു LIBS ആണ് ആദ്യമായിട്ട് സൾഫറിന്റെ സാന്നിധ്യം ചന്ദ്രന്റെ ഉപരിതലത്തിൽ എന്താണ് കണ്ടെത്തുന്നത് കേട്ടോ. അപ്പൊ ലാൻഡ് ചെയ്യുന്ന സ്ഥലത്തെ മണ്ണിന്റെയും പാറകളുടെയും മൂലക ഘടന നിർണ്ണയിക്കാനും പിന്നെന്താണ് LIBS ആണ് ആദ്യമായിട്ട് സൾഫറിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. ഇതും അറിഞ്ഞിരിക്കുക. അടുത്ത ഇതിലെ രണ്ടാമത്തെ പേലോഡാണ്, അതായത് റോവറിലെ രണ്ടാമത്തെ പേലോഡാണ് ആപെക്സസ്, അതായത് ആൽഫ പാർട്ടിക്കിൾ എക്സ്റേ സ്പെക്ട്രോമീറ്റർ. എന്താണ് ആൽഫ പാർട്ടിക്കിൾ എക്സ്റേ സ്പെക്ട്രോമീറ്റർ? ചന്ദ്രന്റെ ഉപരിതലത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി രാസഘടനയും ധാതുഘടനയും പഠിക്കാനായിട്ടാണ്. എന്താണ്? ചന്ദ്രന്റെ ഉപരിതലത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി രാസഘടനയും ധാതുഘടനയും പഠിക്കാനായിട്ടാണ് ആൽഫ പാർട്ടിക്കിൾ എക്സ്റേ സ്പെക്ട്രോമീറ്റർ എന്ന ആപെക്സസ് കണക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അടുത്തത് നമ്മൾ പറഞ്ഞു ഒരു പ്രൊപ്പൽഷൻ മൊഡ്യൂൾ പേലോഡ് ഉണ്ടല്ലേ. ഒരു പ്രൊപ്പൽഷൻ മൊഡ്യൂൾ പേലോഡാണ് ഷേപ്പ്. അതാണ് spectro polarimetry of habitable planet earth ആണ്. എന്താണ്? Spectro polarimetry of habitable planet earth ആണ്. ഇതെന്തിനാണ് ഈ ഒരു പ്രൊപ്പൽഷൻ മൊഡ്യൂൾ പേലോഡ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ജീവന്റെ സാന്നിധ്യത്തിന് യോഗ്യമായ പലതരം എക്സോ ഗ്രഹങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ ഈ ഒരു പേലോഡ് സഹായിക്കുന്നു കേട്ടോ. അപ്പൊ എന്താണ്? നമ്മുടെ ജീവന്റെ സാന്നിധ്യത്തിന് യോഗ്യമായിട്ടുള്ള പലതരം എക്സോ ഗ്രഹങ്ങളെ കുറിച്ചൊക്കെ അന്വേഷിക്കാനായിട്ട് സഹായിക്കാനാണ് ഈ ഷേപ്പ്. ഏതാണ്? Spectro polarimetry of habitable planet earth എന്ന് പറയുന്നൊരു പേലോഡ് ഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ 7 ആണ്. ലാൻഡറിൽ 4 എണ്ണം, റോവറിൽ 2 എണ്ണം, പ്രൊപ്പൽഷൻ മോഡ്യൂൾ 1. അങ്ങനെ എത്രയാണ്? 7 പേലോഡാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഇത് റിപ്പീറ്റ് ചെയ്തൊന്ന് നോക്കി പഠിക്കുക കേട്ടോ. അടുത്തത് ചന്ദ്രയാൻ 3 വിക്ഷേപണ സമയത്തെ ISROയുടെ ചെയർമാൻ ആരാണ്? ചന്ദ്രയാൻ 3യുടെ വിക്ഷേപണ സമയത്തെ ISROയുടെ ചെയർമാൻ ആരാണ്? ഡോക്ടർ എസ് സോമനാഥാണ് അല്ലേ? ആരാണ്? ഡോക്ടർ എസ് സോമനാഥാണ്. അദ്ദേഹം ISROയുടെ എത്രാമത്തെ ചെയർമാനായിരുന്നു? 10ാമത്തെ ചെയർമാനായിരുന്നു. എത്രാമത്തെ മലയാളി എന്ന് എടുത്ത് ചോദിക്കുക, എത്രാമത്തെ മലയാളിയായിരുന്നു? 5ാമത്തെ മലയാളിയായിരുന്നു. ഇനി നിലവിലെ ISRO chairman ആരാണ്? നിലവിലെ 11ാമത്തെ ISRO chairman ആരാണ്? ഡോക്ടർ വി നാരായണനാണ് കേട്ടോ. ആരാണ്? ഡോക്ടർ വി നാരായണനാണ്. Doctor V Narayanan. ഇനി നമ്മളിപ്പോൾ പഠിച്ചത് ഏതാണ്? ചന്ദ്രയാൻ 3 ആണല്ലേ. ഇനി നമുക്ക് ചന്ദ്രയാൻ 3 വിക്ഷേപിക്കുന്നതിന് മുമ്പ് ഏതൊക്കെയാണ്? ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചു അല്ലേ, ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചു. അതിന് ശേഷമാണ് ചന്ദ്രയാൻ 3. അപ്പോൾ 1ഉം 2വിൻ്റെയും കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇന്ത്യയുടെ ആദ്യ ചന്ദ്രയാൻ പര്യവേഷണ ദൗത്യമായ ചന്ദ്രയാൻ 1 ഇപ്പോഴും ക്വസ്റ്റ്യനിൽ ചോദിക്കാറുണ്ട്. ചന്ദ്രയാൻ 1 വിക്ഷേപിക്കപ്പെട്ടത് എന്നാണ്? 2008 ഒക്ടോബർ 22. എവിടെ നിന്നാണ്? ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് ചന്ദ്രയാൻ 1 വിക്ഷേപിക്കപ്പെട്ടത് എന്നറിഞ്ഞിരിക്കുക. ഡേറ്റ് ഓർമ്മിക്കുക, 2008 ഒക്ടോബർ 22. ഇനി ചന്ദ്രനിൽ മനുഷ്യനിർമ്മിത വസ്തു എത്തിക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യം. എത്രാമത്തെയാണ്? നാലാമത്തെ രാജ്യമാണ്. ഇനി ഇവിടെ ഒരു കാര്യം പഠിക്കണം. 2008 നവംബർ 14-ന് എന്നാണ് 2008 നവംബർ 14-ന് ചന്ദ്രയാൻ 1-ന്റെ ഭാഗമായ മൂൺ ഇമ്പാക്ട് പ്രോബ്, എന്താണ് മൂൺ ഇമ്പാക്ട് പ്രോബ് ചന്ദ്രനിൽ പതിച്ച സ്ഥലമാണ്. അവിടെ സോഫ്റ്റ് ലാൻഡ് അല്ല ചെയ്തത്, ക്രാഷ് ലാൻഡ് ആണല്ലേ ചെയ്തത്. അപ്പോൾ ചന്ദ്രയാൻ 1-ന്റെ ഭാഗമായ മൂൺ ഇമ്പാക്ട് പ്രോബ് ചന്ദ്രനിൽ പതിച്ച സ്ഥലം അല്ലെങ്കിൽ ക്രാഷ് ലാൻഡ് ചെയ്തത് ഏത് പേരിലാണ് അറിയപ്പെടുന്നതെന്ന് ചോദിച്ചാൽ പേരെന്താണ്? ജവഹർ പോയിന്റ് ആണ് കേട്ടോ, ജവഹർ പോയിന്റ് ആണ്. ഇനി ചന്ദ്രയാൻ 1 വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? PSLV C-11 ആണ്. ചന്ദ്രയാൻ 1 വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റിന്റെ പേരേതാണ്? PSLV C-11 ആണ്. ചന്ദ്രയാൻ 1 വിക്ഷേപണ സമയം നടക്കുമ്പോൾ ISROയുടെ ചെയർമാൻ ആരായിരുന്നു? ജി മാധവൻ നായരാണ് അല്ലെ, മലയാളിയായിരുന്നു. അപ്പൊ ചന്ദ്രയാൻ 1 വിക്ഷേപണം നടക്കുമ്പോൾ ISROയുടെ ചെയർമാൻ ആരായിരുന്നു? ജി മാധവൻ നായർ. ചന്ദ്രയാൻ 1-ന്റെ പ്രോജക്ട് ഡയറക്ടർ അറിഞ്ഞിരിക്കുക, ഡോക്ടർ മയിൽ സ്വാമി അണ്ണാദുരൈ. ആരാണ്? ഡോക്ടർ മയിൽ സ്വാമി അണ്ണാദുരൈയാണ് ചന്ദ്രയാൻ 1-ന്റെ പ്രോജക്ട് ഡയറക്ടർ. അടുത്തത് ചന്ദ്രയാൻ 2 അല്ലെ. ചന്ദ്രയാൻ 2 വിക്ഷേപിക്കുന്നത് 2019 ജൂലൈ 22 അപ്പൊ ഇത് ചന്ദ്രയാൻ 1ഉം 2ഉം 3ഉം അറിയണം സ്റ്റേറ്റ്മെന്റ് ആയിട്ട്, ഇതെല്ലാം മാറി മാറി ചോദിക്കാറുണ്ട്. അപ്പൊ ചന്ദ്രയാൻ 2-ന്റെ വിക്ഷേപണം നടന്നത് എന്നാണ്? 2019 ജൂലൈ 22 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്നതിനുള്ള ലോകത്തെ തന്നെ ആദ്യത്തെ ദൗത്യമായിരുന്നു ഏതാണ്? ചന്ദ്രയാൻ 2 കേട്ടോ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്നതിനുള്ള ലോകത്തെ തന്നെ ആദ്യത്തെ ദൗത്യം ഏതായിരുന്നു? ചന്ദ്രയാൻ 2 ആയിരുന്നു. ചന്ദ്രന്റെ ഉപരിതലത്തിൽ ചന്ദ്രയാൻ 2-വിലെ വിക്രം ലാൻഡറിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഇന്ത്യക്കാരനാരെന്ന് വെച്ചാൽ ഷൺമുഖ സുബ്രഹ്മണ്യനാണ്. ചന്ദ്രോപരിതലത്തിൽ ചന്ദ്രയാൻ 2-വിലെ ലാൻഡറിലെ കേട്ടോ, ലാൻഡർ എന്താണ്? വിക്രം അല്ലെ. വിക്രം ലാൻഡറിലെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഇന്ത്യക്കാരനാണ് ഷൺമുഖം സുബ്രഹ്മണ്യൻ കേട്ടോ, ഷൺമുഖം സുബ്രഹ്മണ്യൻ. ഇനി ചന്ദ്രയാൻ 2 വിക്രം ലാൻഡർ ചന്ദ്രനിൽ ഇടിച്ചിറക്കിയ ഭാഗത്ത് ഏത് പേരാണ് നൽകിയിട്ടുള്ളത്? എന്ത് പേരാണ് നൽകിയിട്ടുള്ളത്? ആ പേരെന്താണ്? തിരംഗ പോയിന്റ് കേട്ടോ. നമ്മൾ നേരത്തെ ചന്ദ്രയാൻ 1-ല് അതായത് എന്താണ് ക്രാഷ് ചെയ്ത പോയിന്റ് ഏതായിരുന്നു? ജവഹർ പോയിന്റ്. ഇവിടെ എന്താണ് ചന്ദ്രയാൻ 2 വിക്രം ലാൻഡർ ചന്ദ്രനിൽ ഇടിച്ചിറക്കിയ ഭാഗത്തിന് എന്ത് പേരാണ് നൽകിയിട്ടുള്ളത്? തിരംഗ പോയിന്റ് ആണ്. ചന്ദ്രയാൻ 3 നമ്മളൊരു പോയിന്റ് പറഞ്ഞല്ലേ, ശിവശക്തി പോയിന്റ് കേട്ടോ. അപ്പൊ മൂന്നും ഓർമ്മിച്ച് പഠിക്കുക. ഇനി ഈ ഒരു പേര് കേട്ടോ, 2023 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഏത് ഈ തിരംഗ പോയിന്റ് എന്ന പേര് പ്രഖ്യാപിച്ചത്. ഇനി ചന്ദ്രയാൻ 2 ദൗത്യത്തിന് ഉപയോഗിച്ച ലോഞ്ച് വെഹിക്കിൾ ഏതാണ്? GSLV Mark 3 M1 എന്ന് പറയുന്ന ലോഞ്ച് വെഹിക്കിളാണ്. ഏതാണ്? GSLV Mark 3 M1. ISROയുടെ ബാഹുബലി കേട്ടോ, ബാഹുബലി എന്നറിയപ്പെട്ടിരുന്ന ലോഞ്ച് വെഹിക്കിളായിരുന്നു ഏതാണ്? GSLV Mark 3 M1. ഇനി ചന്ദ്രയാൻ 2 വിക്ഷേപിക്കുമ്പോൾ ISROയുടെ ചെയർമാൻ ആരായിരുന്നു? ആരായിരുന്നു? റോക്കറ്റ് മാൻ ഓഫ് ഇന്ത്യ എന്നൊക്കെ പറയുന്ന ആരാണ്? ഡോക്ടർ K Shivan ആയിരുന്നു അല്ലേ? അപ്പോൾ ചന്ദ്രയാൻ 2 വിക്ഷേപിക്കുമ്പോൾ ISROയുടെ ചെയർമാൻ ആരായിരുന്നു? ഡോക്ടർ K Shivan ആയിരുന്നു. ചന്ദ്രയാൻ 2 ദൗത്യത്തിന്റെ പ്രോജക്ട് ഡയറക്ടർ ഒരു വനിതയായിരുന്നു. അവരുടെ പേരെന്താണ്? മുത്തയ്യ വനിത കേട്ടോ. ചന്ദ്രയാൻ 2 ദൗത്യത്തിന്റെ പ്രോജക്ട് ഡയറക്ടർ ഒരു വനിതയായിരുന്നു. അവരുടെ പേരെന്താണ്? മുത്തയ്യ വനിതയാണ്. അവർക്കൊരു പ്രത്യേകത ഉണ്ട്, ISROയിലെ ആദ്യ വനിതാ പ്രോജക്ട് ഡയറക്ടറാണ് മുത്തയ്യ വനിത. ISROയുടെ ആദ്യ വനിതാ പ്രോജക്ട് ഡയറക്ടറാണ് ആരാണ്? മുത്തയ്യ വനിത. ചന്ദ്രയാൻ 2 ദൗത്യത്തിന്റെ മിഷൻ ഡയറക്ടർ ആയിരുന്നത് ആരാണ്? അതൊരു വനിതയായിരുന്നു. അതാണ് ഋതു കരിതാൾ ശ്രീവാസ്തവ കേട്ടോ. ചന്ദ്രയാൻ 2 ദൗത്യത്തിന്റെ മിഷൻ ഡയറക്ടർ ആയിരുന്നത് Ritu Karidhal Srivastava, rocket woman of India എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. ആരാണ്? ഋതു കരിതാൾ ശ്രീവാസ്തവ. വിക്ഷേപണ സമയത്ത് ISRO chairman ആരായിരുന്നു? ഡോക്ടർ K ശിവനായിരുന്നു കേട്ടോ. ഡോക്ടർ K ശിവനായിരുന്നു. അപ്പൊ ഇതാണ് ചന്ദ്രയാൻ 1, 2, 3 കേട്ടോ. അത് ചന്ദ്രയാൻ 2 ദൗത്യ സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? നരേന്ദ്രമോദിയാണ്. ചന്ദ്രയാൻ 3 ആയപ്പോഴും ആരായിരുന്നു പ്രധാനമന്ത്രി? നരേന്ദ്രമോദിയായിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് ചന്ദ്രയാൻ 1, 2, 3 എന്ന മൂന്ന് പ്രധാനപ്പെട്ട ദൗത്യങ്ങളിൽ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. അപ്പോൾ ഒന്ന് നോക്കി പഠിക്കുക കേട്ടോ. നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. ഈ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Okay, thank you.